കുറ്റ്യാടി താലൂക്ക് ആശുപത്രിക്ക് വട്ടോളി കനറാ ബാങ്കിന്റെ കൈത്താങ്ങ്. ബാങ്കിന്റെ CSR fund ഉപയോഗിച്ച് 10 എയർപോർട്ട് ചെയറുകളാണ് ആശുപത്രിക്ക് സംഭാവന നൽകിയത്. കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിലേക്കാണ് കനറാ ബാങ്ക് വട്ടോളി ശാഖയുടെ നേതൃത്വത്തിൽ ചെയറുകൾ നൽകിയത്. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2022-23 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി താലൂക്ക് ആശുപത്രിയിൽ കോൺഫറൻസ് ഹാൾ നിർമ്മിച്ചിരുന്നു. ഇതോടൊപ്പം ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ കുറ്റ്യാടി MLA Kunhammedkutty master Vattoli Canara bank manager സലീലിൽ നിന്നും 10 എയർപോർട്ട് ചെയറുകൾ ഏറ്റുവാങ്ങി. ബാങ്കിന്റെ CSR ഫണ്ടിൽ നിന്നുള്ള 70,000 രൂപ ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്ന് വട്ടോളി കനറാ ബാങ്ക് മാനേജർ സലിൽ പറഞ്ഞു.
കുറ്റ്യാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാനറ ബാങ്കിന്റെ CSR ഫണ്ടിന്റെ, അതായത് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടിന്റെ CSR ഫണ്ടിന്റെ കാനറ ബാങ്കിന്റെ വട്ടോളി ശാഖയിൽ നിന്നുള്ള 70,000 രൂപയുടെ 10 എയർപോർട്ട് ചെയറുകളാണ് നമ്മളിവിടെ നിന്ന് കൊടുത്തിരിക്കുന്നത്. കാനറ ബാങ്കിന്റെ പല CSR ഫണ്ടുകളിലെ പല മേഖലകളിൽ പല പ്രവർത്തനങ്ങളിലും ഒന്നായി ഇത് കരുതണം. CSR ഫണ്ടിന് കാനറ ബാങ്കിന് എപ്പോഴും നമ്മൾ ചെയ്യുന്ന ഓരോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ കുട്ടികളുടെ പഠനത്തിനായാലും ഓരോ കാര്യങ്ങൾക്കും നമ്മൾ കൊടുക്കുന്ന ഫണ്ടാണിത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോട് ആവശ്യപ്പെട്ട ഒരു കാര്യം, കുറ്റ്യാടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു അവസ്ഥയുള്ളപ്പോൾ ആളുകൾക്ക് ഇരിക്കാൻ ദിവസം ഒരു 1200 OP ടിക്കറ്റുകൾ വരുന്ന ഒരു ആശുപത്രിയിൽ ഇരിക്കാൻ ചെയറുകൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങളുടെ GMനോടും DGMനോടും പറഞ്ഞൊരു കാര്യം ഇതാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഇവിടെ ചെയ്തു തരണം എന്നാണ് പറഞ്ഞത്. ഒരു മടിയും കൂടാതെ ഞങ്ങളുടെ ജനറൽ മാനേജറായ പ്രേംസ് കുമാർ സാർ 2 ദിവസത്തിനുള്ളിൽ തന്നെ ആ ഫണ്ട് സാങ്ഷൻ ചെയ്തു തരികയും ഇപ്പോൾ അത് പ്രാവർത്തികമാവുകയും ചെയ്യുകയാണ്. ഇതിനോട് എല്ലാവരോടും കൂടി ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്.
ചടങ്ങിൽ കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KP Chandri അധ്യക്ഷത വഹിച്ചു. കുറ്റ്യാടി പഞ്ചായത്ത് പ്രസിഡന്റ് OT Nafeesa, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Leeba Sunil, block member Shameena Kairali, KK Suresh, Sreejesh Oorath, P Suresh Babu, Radhakrishnan, Biju, doctor Shah Jahan, Mohandas തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ സ്വാഗതവും ആശുപത്രി സൂപ്രണ്ട് അനുരാധ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gemstone Festival കളക്ഷനാ.
Nice, but
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.